നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ലോക ചരിത്രത്തിലെ പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസറുമാണ് നോക്കുന്നത്. തുങ്കു അബ്ദുൾ റഹ്മാൻ നേതൃത്വം നൽകിയത് ഏത് രാജ്യത്തെ ദേശീയ പ്രസ്ഥാനത്തിനാണ്? ആരാണ് തുങ്കു അബ്ദുൾ റഹ്മാൻ നേതൃത്വം നൽകിയത് ഏത് രാജ്യത്തെ ദേശീയ പ്രസ്ഥാനത്തിനാണ്? ഏത് രാജ്യത്തെ ദേശീയ പ്രസ്ഥാനത്തിനാണ്? അദ്ദേഹം മലേഷ്യയുടെ ദേശീയ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് തുങ്കു അബ്ദുൾ റഹ്മാൻ. അദ്ദേഹമായിരുന്നു മലേഷ്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നത്. അപ്പോൾ തുങ്കു അബ്ദുൾ റഹ്മാൻ നേതൃത്വം നൽകിയത് ഏത് രാജ്യത്തെ ദേശീയ പ്രസ്ഥാനത്തിനാണ്? മലേഷ്യയുടെ ദേശീയ പ്രസ്ഥാനത്തിനാണ്. കറുപ്പ് യുദ്ധത്തെ തുടർന്ന് 1842 ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായ ചൈനീസ് പ്രദേശം ഏതാണ്? ചോദ്യം എന്താണ്? കറുപ്പ് യുദ്ധത്തെ തുടർന്ന് 1842 ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായ ചൈനീസ് പ്രദേശം ഏതാണ്? ഹോങ്കോങ് ആണ്. 1842 കറുപ്പ് യുദ്ധത്തെ തുടർന്ന് ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായ ചൈനീസ് പ്രദേശം ഹോങ്കോങ് ആണ്. 1898 ബ്രിട്ടൻ 99 വർഷത്തേക്ക് പാട്ടത്തിനെടുത്ത ചൈനീസ് പ്രദേശം ഏതാണ്? ഏതാണ്? 1898 ബ്രിട്ടൻ 99 വർഷത്തേക്ക് പാട്ടത്തിനെടുത്ത ചൈനീസ് പ്രദേശമാണ് ഹോങ്കോങ്. എന്താണ്? 1898 99 വർഷത്തേക്ക് ബ്രിട്ടൻ പാട്ടത്തിനെടുത്ത ചൈനീസ് പ്രദേശം ഹോങ്കോങ് ആണ്. ഗോൾഡ് കോസ്റ്റ് എന്ന് മുൻപറിയപ്പെട്ടിരുന്ന ആഫ്രിക്കൻ പ്രദേശത്തിൻ്റെ ഇപ്പോഴത്തെ പേരെന്താണ്? എന്താണ്? ഗോൾഡ് കോസ്റ്റ് എന്ന് മുൻപറിയപ്പെട്ടിരുന്ന ആഫ്രിക്കൻ പ്രദേശത്തിൻ്റെ ഇപ്പോഴത്തെ പേരാണ് ഘാന. ഘാന. അപ്പോൾ തുങ്കു അബ്ദുൾ റഹ്മാൻ നേതൃത്വം നൽകിയത് ഏത് രാജ്യത്തെ ദേശീയ പ്രസ്ഥാനത്തിനാണ്? മലേഷ്യയുടെ ദേശീയ പ്രസ്ഥാനത്തിനാണ്. കറുപ്പ് യുദ്ധത്തെ തുടർന്ന് 1842 ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായ ചൈനീസ് പ്രദേശമാണ് ഹോങ്കോങ്. 1898 ബ്രിട്ടൻ 99 വർഷത്തേക്ക് പാട്ടത്തിനെടുത്ത ചൈനീസ് പ്രദേശമാണ് ഹോങ്കോങ്. ഗോൾഡ് കോസ്റ്റ് എന്ന് മുൻപറിയപ്പെട്ടിരുന്ന ആഫ്രിക്കൻ പ്രദേശത്തിൻ്റെ ഇപ്പോഴത്തെ പേരെന്താണ്? ഘാന എന്നാണ്. ഘാനയിലെ ദേശീയ സമരത്തെ നയിച്ചതാരാണ്? ഘാനയിലെ ദേശീയ സമരത്തെ നയിച്ചത് ക്വാമേ എൻക്രൂമയാണ്. ആരാണ്? ക്വാമേ എൻക്രൂമയാണ് ഘാനയിലെ ദേശീയ സമരത്തെ നയിച്ചത്. ഒപ്പം എന്താണ്? ഘാനയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയും പിന്നീട് പ്രസിഡന്റുമായിരുന്നത് ആരാണ്? ക്വാമേ എൻക്രൂമയാണ്.
ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും ഉഗാണ്ടയെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ച നേതാവ് ആരാണ്? ആരാണ് ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും ഉഗാണ്ടയെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ച നേതാവ്? മിൽട്ടൺ ഒബട്ടയാണ്. ആരാണ്? മിൽട്ടൺ ഒബോട്ടയാണ് ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും യുഗാണ്ടയെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ച നേതാവ്. അദ്ദേഹം 1962 ആയപ്പോൾ യുഗാണ്ടയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ച സമയത്ത് യുഗാണ്ടയുടെ പ്രധാനമന്ത്രിയാവുകയും ചെയ്യുകയുണ്ടായി. പിന്നീട് അദ്ദേഹം എന്താണ്? പിന്നീട് അദ്ദേഹം യുഗാണ്ടയുടെ പ്രസിഡന്റുമായിട്ട് മാറി. ടാൻസാനിയയിലെ സ്വാതന്ത്ര്യ സമരം നയിച്ചത് ആരാണ്? ആരാണ്? ജൂലിയസ് നെരേരെയാണ് ടാൻസാനിയയിലെ സ്വാതന്ത്ര്യ സമരം നയിച്ചത്. ആരാണ് ടാൻസാനിയയിലെ സ്വാതന്ത്ര്യ സമരം നയിച്ചത്? ജൂലിയസ് നെരേരെയാണ്. അദ്ദേഹത്തിനെ ടാൻസാനിയയുടെ രാഷ്ട്രപിതാവ് എന്നും അറിയപ്പെടുന്നുണ്ട്. കെനിയയുടെ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ജോമോ കെനിയാന്തയാണ് കെനിയയുടെ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത്. ആരാണ്? ജോമോ കെനിയാന്ത. ജോമോ കെനിയാത്ത എന്താണ്? കെനിയയുടെ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ്. അദ്ദേഹം പിന്നീട് കെനിയയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഘാനയിലെ ദേശീയ സമരത്തെ നയിച്ചതാരാണ്? അത് ക്വാമെ എൻക്രൂമയാണ്. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും യുഗാണ്ടയെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ച നേതാവാരാണ്? മിൽട്ടൺ ഒബട്ടയാണ്. ടാൻസാനിയയിലെ സ്വാതന്ത്ര്യ സമരം നയിച്ചത് ജൂലിയസ് നെരേരെയും കെനിയയുടെ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയതാരാണ്? ജോമോ കെനിയാത്തയുമാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ 1952-60 കാലയളവിൽ മൗ മൗ ലഹള നടന്നത് എവിടെയാണ്? എവിടെയാണ്? ബ്രിട്ടീഷുകാർക്കെതിരെ 1952-60 കാലയളവിൽ മൗ മൗ ലഹള നടന്നത് കെനിയയിലാണ്. എവിടെയാണ്? കെനിയയിലാണ് ബ്രിട്ടീഷുകാർക്കെതിരെ 1952-60 കാലയളവിൽ മൗ മൗ ലഹള നടന്നത്. ജർമ്മൻ കോളനി വാഴ്ചയ്ക്കെതിരെ 1905 1907 കാലയളവിൽ മാജി മാജി ലഹള നടന്നത് ഏത് രാജ്യത്താണ്? അത് ജർമ്മൻ ഈസ്റ്റ് ആഫ്രിക്കയിലാണ്. ജർമ്മൻ ഈസ്റ്റ് ആഫ്രിക്ക, അതായത് എന്താണ്? ടാൻസാനിയ. ഇപ്പോഴത്തെ ടാൻസാനിയയാണ് ജർമ്മൻ ഈസ്റ്റ് ആഫ്രിക്ക. അപ്പോൾ ജർമ്മൻ കോളനി വാഴ്ചയ്ക്കെതിരെ 1905 മുതൽ 7 വരെയുള്ള കാലയളവിൽ മാജി മാജി ലഹള നടന്നത് ജർമ്മൻ ഈസ്റ്റ് ആഫ്രിക്കയിലാണ്. ഉത്തര റൊഡേഷ്യ എന്നറിയപ്പെട്ടിരുന്ന ആഫ്രിക്കൻ രാജ്യം ഏതാണ്? ഉത്തര റൊഡേഷ്യ എന്നറിയപ്പെട്ടിരുന്ന ആഫ്രിക്കൻ രാജ്യം സാംബിയയാണ് കേട്ടോ. ഏതാണ്? സാംബിയയാണ് ഉത്തര റൊഡേഷ്യ എന്നറിയപ്പെട്ടിരുന്ന ആഫ്രിക്കൻ രാജ്യം. സാംബിയയിലെ ദേശീയ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയതാരാണ്? സാംബിയയിലെ ദേശീയ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് കെന്നത്ത് കൗണ്ടയാണ്. ആരാണ്? കെന്നത്ത് കൗണ്ടയാണ് സാംബിയയിലെ ദേശീയ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്. അപ്പോൾ എന്താ, ഒന്ന് ശ്രദ്ധിച്ച് വെക്കുക. ബ്രിട്ടീഷുകാർക്കെതിരെ 1952-60 കാലയളവിൽ മൗ മൗ ലഹള നടന്നത് കെനിയയിലാണ്.
ജർമ്മൻ കോളനി വാഴ്ചക്കെതിരെ 1905 മുതൽ 7 വരെയുള്ള കാലയളവിൽ മാജി മാജി ലഹള നടന്നതോ? അത് ജർമ്മൻ ഈസ്റ്റ് ആഫ്രിക്കയിലാണ്. ഉത്തര റൊഡേഷ്യ എന്നറിയപ്പെട്ടിരുന്ന ആഫ്രിക്കൻ രാജ്യം ഏതാണ്? സാംബിയയാണ്. സാംബിയയിലെ ദേശീയ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയതാരാ? കെന്നത്ത് കൗണ്ടയാണ്. സാംബിയയിലെ ദേശീയ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് കെന്നത്ത് കൗണ്ടയാണ്. ന്യാസാലാൻഡ് എന്നറിയപ്പെട്ടിരുന്ന ആഫ്രിക്കൻ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ പേരെന്താണ്? ന്യാസാലാൻഡ്. അതാ ചിലയിടത്തും തന്നെ നയാസാലാൻഡ് എന്നും പറയാറുണ്ട്. ന്യാസാലാൻഡ് എന്നറിയപ്പെട്ടിരുന്ന ആഫ്രിക്കൻ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ പേരാണ് മലാവി. എന്താണ്? ന്യാസാലാൻഡ് എന്നറിയപ്പെട്ടിരുന്ന ആഫ്രിക്കൻ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ പേരാണ് മലാവി. മലാവിയിലെ സ്വാതന്ത്ര്യ സമരം നയിച്ചതാരാണ്? ഹേസ്റ്റിങ്സ് ബന്ദയാണ്. ആരാണ്? ഹേസ്റ്റിങ്സ് ബന്ദയാണ് മലാവിയിലെ സ്വാതന്ത്ര്യ സമരം നയിച്ചത്. ഹേസ്റ്റിങ്സ് കമൂസു ബന്ദ എന്നാണ് പറയുന്നത്. ഹേസ്റ്റിങ്സ് കമൂസു ബന്ദ, അതാണ് ഹേസ്റ്റിങ്സ് ബന്ദ. അദ്ദേഹമാണ് മലാവിയിലെ സ്വാതന്ത്ര്യ സമരം നയിച്ചത്. ദക്ഷിണ റൊഡേഷ്യ എന്നറിയപ്പെടുന്ന ആഫ്രിക്കൻ രാജ്യം ഏതാണ്? ദക്ഷിണ റൊഡേഷ്യ എന്നറിയപ്പെടുന്ന ആഫ്രിക്കൻ രാജ്യം സിംബാബ്വെയാണ്. ഇവിടെ ഉത്തര റൊഡേഷ്യ എന്നറിയപ്പെട്ടിരുന്ന ആഫ്രിക്കൻ രാജ്യം ഏതാന്ന് പറഞ്ഞു? സാംബിയയാണെന്ന് പറഞ്ഞു. ദക്ഷിണ റൊഡേഷ്യ എന്നറിയപ്പെടുന്ന ആഫ്രിക്കൻ രാജ്യമാണ് സിംബാബ്വെ. സിംബാബ്വേയിൽ ഇംഗ്ലീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം നേടാനുള്ള ഗറില്ല സമരം നയിച്ചതാരാണ്? സിംബാബ്വേയിൽ ഇംഗ്ലീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം നേടാനായിട്ടുള്ള ഗറില്ല സമരം ആരംഭിച്ചത് റോബർട്ട് മുഗാബെയാണ്. ആരാണ്? റോബർട്ട് മുഗാബെയാണ് സിംബാബ്വേയിൽ ഇംഗ്ലീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം നേടാനുള്ള ഗറില്ല സമരം നയിച്ചത്. ഏഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഫ്രഞ്ച് കോളനിയായിരുന്ന ഇൻഡോ ചൈനയിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇമ്പോർട്ടൻ്റ് ആണ്. ഏഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഫ്രഞ്ച് കോളനിയായിരുന്നു ഇൻഡോ ചൈന. ആ ഇൻഡോ ചൈനൻ കോളനിയിൽ ഉൾപ്പെട്ട രാജ്യങ്ങളാണ് Vietnam, Laos, Cambodia. Vietnam, Laos, Cambodia ഇവ എന്താണ്? ഏഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഫ്രഞ്ച് കോളനിയായിരുന്ന ഇൻഡോ ചൈനയിൽ ഉൾപ്പെട്ട രാജ്യങ്ങളാണ് വിയറ്റ്നാം, ലാവോസ്, കംബോഡിയ. സിംബാബ്വേയിൽ ഇംഗ്ലീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം നേടാനായിട്ടുള്ള ഗറില്ല സമരത്തെ നയിച്ചതാരാണ്? റോബർട്ട് മുഗാബെയാണ്. ദക്ഷിണ റൊഡേഷ്യ എന്നറിയപ്പെടുന്ന ആഫ്രിക്കൻ രാജ്യം ഏതാണ്? ദക്ഷിണ റൊഡേഷ്യ എന്നറിയപ്പെടുന്ന ആഫ്രിക്കൻ രാജ്യം സിംബാബ്വെയാണ്. മലാവിയിലെ സ്വാതന്ത്ര്യ സമരം നയിച്ചതോ? അത് ഹേസ്റ്റിങ്സ് ബന്ദയാണ് മലാവിയിലെ സ്വാതന്ത്ര്യ സമരം നയിച്ചത്. ന്യാസാലാൻഡ് എന്നറിയപ്പെടുന്ന ആഫ്രിക്കൻ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ പേരെന്താണ്? മലാവി എന്നാണ്. ന്യാസാലാൻഡ് എന്നറിയപ്പെടുന്ന ആഫ്രിക്കൻ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ പേര് മലാവിയാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ 1952-60 കാലയളവിൽ മൗ മൗ ലഹള നടന്നത് കെനിയയിലാണ്. മൗ മൗ കെനിയ, മൗ മൗ കെനിയ എന്ന് ഓർത്തു വെക്കുക. മൗ മൗ ലഹള നടന്നത് കെനിയയിലാണ്.
ജർമ്മൻ കോളനി വാഴ്ചയ്ക്കെതിരെ 1905-7 കാലയളവിൽ മാജി മാജി ലഹള നടന്നതോ? മാജി മാജി ലഹള നടന്നത് ജർമ്മൻ ഈസ്റ്റ് ആഫ്രിക്കയിലാണ്. ജർമ്മൻ ഈസ്റ്റ് ആഫ്രിക്കയിലാണ് മാജി മാജി ലഹള നടന്നത്. അതുപോലെ തന്നെ കെനിയയുടെ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത് ജോമോ കെനിയാന്തയാണ്. ഘാനയിലെ ദേശീയ സമരത്തെ നയിച്ചത് ക്വാമെ എൻക്രൂമയാണ്. ആരാണ്? ക്വാമെ എൻക്രൂമയാണ്. ഗോൾഡ് കോസ്റ്റ് എന്ന് മുൻപ് അറിയപ്പെട്ടിരുന്നത് എന്താണ്? ഗോൾഡ് കോസ്റ്റ് എന്ന് മുൻപ് അറിയപ്പെട്ടിരുന്ന ആഫ്രിക്കൻ പ്രദേശത്തിന്റെ ഇപ്പോഴത്തെ പേരാണ് ഘാന.